ഒടുവിൽ പ്രതിപക്ഷത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് നരേന്ദ്രമോദി. ഡൽഹി സന്ദർശനത്തിനെത്തിയ മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ സംസ്ഥാനത്ത് നടന്നുവരുന്ന വംശീയ കലാപം സംബന്ധിച്ച സ്ഥിതിഗതികളെക്കുറിച്ച് എൻ ബിരേൻ സിംഗ് പ്രധാനമന്ത്രി മോദിയും തമ്മിൽ ചർച്ച നടത്തിയെന്നാണ് ബി ജെ പി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് N D T V report ചെയ്യുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ പ്രത്യേക കോൺക്ലേവിന് വേണ്ടിയാണ് എൻ ബിരേൻ സിംഗ് ഡൽഹിയിലെത്തിയത്. കോൺക്ലേവിന്റെ ഭാഗമായി നടന്ന ഷോർട്ട് ക്ലോസ്ഡ് ഡോർ സെഷനിലെ നിലവിലുള്ള പ്രതിസന്ധിക്ക് സാധ്യമായ പരിഹാരത്തിനുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളും മാർഗനിർദ്ദേശങ്ങളും ചർച്ച ചെയ്യാൻ പ്രത്യേക സമയം ഷെഡ്യൂൾ ചെയ്തിരുന്നു. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷായും രാജ്നാഥ് സിംഗും യോഗത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാനത്തിൽ നിന്നോ ഒരു ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തില്ലെന്നതും ശ്രദ്ധേയമാണ്. മണിപ്പൂരിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നതിൽ ബി ജെ പിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ വൻ സമ്മർദ്ദം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യോഗം നടന്നത്. ലോക്സഭാ സമ്മേളനത്തിന്റെ തുടക്കം മണിപ്പൂർ വിഷയം പ്രതിപക്ഷം വലിയ ചർച്ചാ വിഷയമായി വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നന്ദി പ്രമേയ പ്രസംഗത്തിന് പകരം മണിപ്പൂർ വിഷയം ചർച്ച ചെയ്യണമെന്നായിരുന്നു കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റുകളും അടുത്തിടെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുത്തിരുന്നു. ഇതോടെ മണിപ്പൂരിൽ ബി ജെ പി പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെയാണ് മണിപ്പൂർ ഗവർണർ അനുസിയ ഉയ്ക്കയെ നീക്കം ചെയ്യുകയും പുതിയ അസം ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യയ്ക്ക് മണിപ്പൂരിന്റെ അധിക ചുമതല നൽകുകയും ചെയ്തതും. മെയ്തെയി കുക്കി ഗോത്രങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ഏകദേശം അൻപതിനായിരം പേർ ആഭ്യന്തരമായി കുടിയിറക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പ്രധാനമന്ത്രി ഒരിക്കൽ പോലും മണിപ്പൂരിലെത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇത്രയും നാൾ കഴിഞ്ഞിട്ടും കുറച്ചു മണിക്കൂർ പോലും മണിപ്പൂർ സന്ദർശിക്കാൻ മോദിക്ക് സാധിച്ചിട്ടില്ല. മോദി അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരൻ കൂടിയായ മണിപ്പൂരിലെ മുഖ്യമന്ത്രിയെ കാണാനോ അവിടുത്തെ എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെ കാണാനോ തയ്യാറായിട്ടില്ല എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് വിമർശിച്ചത്.